നമസ്കാരം. INTUC Kothamangalam regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുമട്ടുതൊഴിലാളി യൂണിയൻ വാർഷിക ജനറൽ ബോഡിയും മെയ്ദിനാഘോഷവും സംഘടിപ്പിച്ചു. INTUC ജില്ലാ പ്രസിഡന്റ് കെ കെ ഇബ്രാഹിംകുട്ടി ഉദ്ഘാടനം ചെയ്തു. Regional president in charge K C Mathew അധ്യക്ഷനായി. മുൻ നഗരസഭാ ചെയർമാനും മേഖലയിലെ INTUC സ്ഥാപക നേതാവുമായ കെ പി ബാബു മെയ്ദിന പ്രഭാഷണവും കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ മുഖ്യപ്രഭാഷണവും നടത്തി. INTUC നേതാവായിരുന്ന അന്തരിച്ച റോയ് കെ പോളിന്റെ സ്മരണയ്ക്കായി ഏർപ്പെടുത്തിയ മികച്ച ട്രേഡ് യൂണിയൻ സംഘാടകനുള്ള അവാർഡ് ചുമട്ട് തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി കെ വി ആന്റണിക്ക് നൽകി ആദരിച്ചു. റീജിയണൽ ജനറൽ സെക്രട്ടറി സീതി മുഹമ്മദ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആന്റണി കെ വി, ജിജി സാജു, ബേസിൽ തണ്ണിക്കോട്ട്, ശശി കുഞ്ഞുമോൻ, ഭാനുമതി രാജു, അലി പടിഞ്ഞാറച്ചാലി, എം എസ് നിബു, കെ എം സലീം, ജോളി ജോർജ്, വിൽസൺ പിണ്ടിമന, ബഷീർ ചിറങ്ങര, മൈദീൻ കോട്ടപ്പടി, എബി നമ്പിച്ചംകുടി, മുഹമ്മദ് ഉണ്ണി, പ്രഹ്ലാദൻ കുട്ടമ്പുഴ, നവാസ് ചക്കുംതാഴം തുടങ്ങിയവർ പ്രസംഗിച്ചു. നഗരം ചുറ്റി മെയ്ദിന റാലിയും സംഘടിപ്പിച്ചു.
തൊഴിലാളികളുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി INTUC സമരപരിപാടികൾ ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള വൻ സമരങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കാൻ പോവുകയാണ്. ബിവറേജ് കോർപ്പറേഷനിലെ കൂലി വർധനവിലേതാണ്ട് അവസാനിച്ചു 12% വേണ്ടി ഒരു സമയത്ത് 100 കോടി രൂപ നമ്മുടെ എത്തിയിട്ടുണ്ട്. നിർമ്മാണ മേഖലയിൽ തൊഴിലാളികൾക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി തൊഴിലാളി ക്ഷേമനിധിയിൽ നിന്ന് 100 കോടി രൂപ കിട്ടുന്നു. അതിനെതിരായി ശക്തമായി നമ്മൾ പ്രതികരിച്ച INTUC. പക്ഷേ CITU ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയനുകൾ അതിന് അനുകൂലമായ നിലനിൽക്കൊണ്ടുകൊണ്ട് 100 കോടി രൂപ കേരള ഗവൺമെന്റ്.